കേരളത്തിലെ BJPയുടെ മുഖം മാറാൻ പോവുകയാണ്. 11-ാം തീയതി അമിത് ഷാ കേരളത്തിലെത്തുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേളികൊട്ടുയരാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലെ പലവട്ടം അമിത് ഷാ വന്നു. പലർക്കും വേണ്ട തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകി, പ്രത്യേകമായിട്ടുള്ള പദ്ധതികളും രൂപരേഖയും ഒക്കെ തയ്യാറാക്കി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ വന്നു.
അതെ
തൃശ്ശൂരിൽ പലവട്ടം വന്നു, അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്തു.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഫലം കിട്ടി.
കിട്ടി.
ഇനിയിപ്പോൾ നിയമസഭയിൽ, പക്ഷെ ഒരു 3 മാസം മുമ്പ് അമിത് ഷാ ഇവിടെ വന്നപ്പോൾ തന്നെ പറയുകയുണ്ടായി, 26-ൽ കേരളം BJP പിടിക്കും എന്നുള്ളത്.
പഠിക്കും.
അമിത് ഷാ ആയതുകൊണ്ട് ആരും ആ വാക്ക് നിസ്സാരമായിട്ട് കളഞ്ഞിട്ടില്ല, ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ അമിത് ഷായുടെ ഈ വരവിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും 100% അമിത്ഷായുടെ വരവ് കേരളത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന്, UDF LDFൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. കേരളമെന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തെ വ്യാവസായിക ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് സ്റ്റേറ്റാക്കി ഭാരതത്തിൽ മാറ്റണം. അതിനുള്ള വളക്കൂറുള്ള മണ്ണാണ് കേരള സംസ്ഥാനം. അദ്ദേഹം പറഞ്ഞ, ചേട്ടൻ ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് കറക്റ്റ് പ്രാവർത്തികമായി. 3 മാസത്തിനു മുമ്പേ അദ്ദേഹം വന്നു. നമ്മുടെ ലക്ഷ്യം അസംബ്ലി തിരഞ്ഞെടുപ്പല്ല, ത്രിതല തിരഞ്ഞെടുപ്പിൽ പാർട്ടി സജ്ജമാകുക, ബൂത്ത് ലെവൽ തയ്യാറാകുക. കഴിഞ്ഞ പ്രാവശ്യം അതിനു മുന്നേയും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ ആ ശക്തി കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തി പിണക്കങ്ങളായി നിന്ന നേതാക്കളുമായിട്ട് സംസാരിച്ച് പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സഹായങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ തയ്യാറാക്കുവാൻ പറഞ്ഞു. അദ്ദേഹം നിരന്തരം തൃശ്ശൂരിൽ വന്നു. തൃശ്ശൂരിൽ വന്ന സമയങ്ങളെല്ലാം പഞ്ചായത്ത്, ബൂത്ത്, മണ്ഡലം, ജില്ലാതല നേതാക്കൾക്ക് ആവേശമായിരുന്നു. നല്ലൊരു രീതിയിലുള്ള പ്രവർത്തനം പരിവാറിനും വിവിധ ക്ഷേത്രങ്ങൾക്കും തൃശ്ശൂരിൽ കാഴ്ചവെക്കുവാൻ കഴിഞ്ഞു. ഇവർ എതിർ കക്ഷികൾ UDF LDF നിസാരമായിട്ട് സുരേഷ് ഗോപിയെ കണ്ടു. എന്താ അന്ന് അവരുടെ എല്ലാ നേതാക്കളുടെയും പ്രസംഗങ്ങൾ? ഇത് തമിഴ്നാടല്ല, കാരണം MGR, Shivaji Ganesan, Karunanidhi തുടങ്ങിയ സിനിമാക്കാരുടെ സ്റ്റേറ്റല്ല, ഇത് പ്രബുദ്ധ കേരളമാണെന്ന് പറഞ്ഞ് വളരെ മോശമായി ആക്ഷേപിക്കുകയായിരുന്നു. പക്ഷെ പ്രതിഫലം വിപരീതമായി. ഇവർ പ്രതീക്ഷിച്ചിരുന്ന അപ്പുറം സ്ഥാനാർത്ഥി സുനിൽകുമാർ പോലും പറഞ്ഞു, ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ആ പരിപ്പ് ഇവിടെ വേകില്ല. പക്ഷെ വേവിച്ചു ആ പരിപ്പ്. കേരളത്തിൻ്റെ പ്രതിച്ഛ അത് നീണ്ട അമിത്ഷായുടെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രചരണത്തിലെ ചാണക്യ തന്ത്രജ്ഞനാണ് അമിത്ഷാ. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണെങ്കിൽ തന്നെയും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നു. നദ്ദാജി പ്രസിഡന്റായിട്ടിരിക്കുന്നു എങ്കിൽ തന്നെയും നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ രണ്ടുപേരും ചെയ്തുകൊണ്ട് പിണങ്ങി നിൽക്കുന്ന നേതാക്കളെ ഒന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ആ ഒരു തന്ത്രമാണ് ഈ വരുന്ന 11-ാം തീയതി തിരുവനന്തപുരത്ത് എത്തുകയും നേതാക്കളുമായിട്ട് സംസാരിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട കോർപ്പറേഷൻ കൗൺസിലർമാരുടെ പ്രത്യേക യോഗങ്ങൾ ചേരുകയും അതിനു മുമ്പ് എന്താണ് തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും മാസ്റ്റർ പ്ലാൻ. ഇപ്പോൾ രണ്ട് മുന്നണികളും BJPയോട് പറയണത് എന്താ? വർഗീയ കക്ഷികളെ ഒറ്റപ്പെടുത്തണം, ഒറ്റപ്പെടുത്തണം. ഭാരതത്തിൽ ഇത്രയും 18-ൽ പരം സംസ്ഥാനത്ത് ഭരിക്കുന്നു ഒറ്റയ്ക്ക്, 4 സംസ്ഥാനങ്ങളിൽ ഘടകകക്ഷിയായി ഭരിക്കുന്നു. പക്ഷേ ഒരിടത്തും വർഗീയ ലഹള ഇല്ലല്ലോ. ആ ഒരു ചിന്ത കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വിധിയെഴുതി. അതുകൊണ്ടാണ് തലസ്ഥാനത്ത് മേയർ കിട്ടുകയാണ് എങ്കിൽ കേരളത്തിൽ ഈസിയായിട്ട് MLA-മാർ കിട്ടാം. അതുകൊണ്ടാണ് 36 അസംബ്ലി സീറ്റ് A ക്ലാസ്സായിട്ട് അമിത്ഷാ പ്രവർത്തിപ്പിക്കുവാൻ ഡൽഹിയിൽ നിന്ന് നേതൃത്വം ബഹുമാനപ്പെട്ട ചന്ദ്രശേഖർജിക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഗുജറാത്ത് മോഡൽ തന്ത്രമാണ്. ഗുജറാത്തിലെ കേശുഭായ് പട്ടേൽ എന്ന് പറയുന്ന മഹത് വ്യക്തി 91 92 കാലഘട്ടത്ത് ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ശങ്കർ സിംഗ് വഗേല, കേശുഭായ് പട്ടേൽ ഗ്രൂപ്പുകൾ. അങ്ങനെ ഇരുന്നപ്പോഴാണ് പാർട്ടിക്ക് വേണ്ടി സംഘടനാ സെക്രട്ടറി ആയിട്ട് പോയ നരേന്ദ്രമോദിയെ, നരേന്ദ്ര ദാമോദരദാസ് മോഡി എന്ന പ്രചാരകനെ ഈ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവിടെ CM ആയിട്ട് കൊണ്ടുവന്നു. അവിടെ മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചു. കേശുഭായ് പട്ടേലിനെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി, ശങ്കർ സിംഗ് വഗേലയെ പാർട്ടി പ്രസിഡന്റാക്കി. അവിടെ കുത്തകയായിട്ട് നീണ്ട സ്വാതന്ത്ര്യം കിട്ടി നാളിതുവരെ അഹമ്മദാബാദ് ടൗൺ എന്ന് പറയുന്ന നഗരസഭ ഭരിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിരയായിരുന്നു. ആ ഇന്ദിര പട്ടേൽ വംശങ്ങളെല്ലാം കോൺഗ്രസ്. ആ അഹമ്മദാബാദ് ടൗൺ ആദ്യമായിട്ട് CM ആയി നമ്മുടെ നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രം, പാർട്ടിയുടെ അവിടുത്തെ പ്രസിഡന്റും ഓളിനോളുമായിരുന്ന അമിത്ഷായുമായിട്ടുള്ള ഒരു സമവാക്യമാണ് അഹമ്മദാബാദ് നഗരം കിട്ടുകയും പിന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പിന്തുടർച്ച വരികയും ശങ്കർ സിംഗ് വഗേല പോയത്.
ഇപ്പം സമാനമായ രീതിയാണ് ഇപ്പോൾ കേരളത്തിലും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പോൾ അമിത്ഷാ കേരളത്തിലെത്തുമ്പോൾ ചില പുതിയ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും പ്രഖ്യാപിക്കാൻ പോകുന്നത്. കാരണം 36 നിയമസഭാ മണ്ഡലങ്ങൾ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടുന്ന് കിട്ടിയ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 36 നിയമസഭാ മണ്ഡലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്.
അതെ അതെ
അതെല്ലാം BJPക്ക് ക്ലാസ് തിരിക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ.
അതെ അതെ അതെ,
ആ 36 മണ്ഡലങ്ങളിൽ 20 മണ്ഡലങ്ങളെങ്കിലും പിടിച്ചെടുക്കും എന്നാണ് പൊതുവെ ഒരു വർത്തമാനവും നിലനിൽക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലായിരിക്കും അമിത്ഷാ പ്രവർത്തകർക്ക് ആവേശം തിരുവനന്തപുരത്ത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്?
അതാണ് ജാതിയോ മതമോ അല്ല ഇവിടെ പ്രശ്നം. കേരളത്തിൻ്റെ വികസനം മാറാത്തത് മാറും. കേരളത്തെ വ്യാവസായികപരമായ രീതിയിൽ മാറ്റുക, ഇൻഡസ്ട്രിയൽസ് പരമായി മാറ്റുക, വിദേശത്ത് പോകുന്ന കുഞ്ഞുങ്ങൾ ഇനി പോകാതിരിക്കുക, കേരളത്തെ ഡെവലപ്മെൻറ്റിലേക്ക്. ഇന്ന് കേരളത്തിൽ ഖജനാവിൽ 5 പൈസ ഇല്ല. ഇനി കേരളമെന്ന് പറയുന്ന സ്വയം പര്യാപ്തമായ ഒരു സംസ്ഥാനമായി മാറണം. അതിൻ്റെ പദ്ധതികളാണ് അമിത്ഷാ കേരളത്തിലേക്ക് ആദ്യമായിട്ട് തന്നെ ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ മന്ത്രിയുടെ വകുപ്പിൽ ഇവിടെ ഒരു ഫിഷറീസ് കേന്ദ്രം കൊടുത്തു കഴിഞ്ഞു. ഒന്ന് ചിന്തിച്ച് നോക്കണം ചേട്ടന് നമ്മളുമെല്ലാം. നീണ്ട 8 മന്ത്രിമാർ കേന്ദ്രമന്ത്രി, അതിൽ 4 കേന്ദ്ര ക്യാബിനറ്റും, ആന്റണി ഉൾപ്പെടെ, വയലാർ രവി ഉൾപ്പെടെ, ഇ അഹമ്മദ് ഉൾപ്പെടെ, രാജ്യസഭയിൽ 9 എംപിമാർ. ഇത്രയും എല്ലാം ഉണ്ടായിരുന്നിട്ടും നരസിംഹറാവു ഗവൺമെൻറ്, രാജീവ് ഗാന്ധി ഗവൺമെൻറ്, ഒന്നാം UPA government, രണ്ടാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്, ഇതിലൊന്നും ചെയ്യാത്ത ഡെവലപ്മെൻറ്റാണ് ഇന്ന് തിരുവനന്തപുരത്തും കേരളത്തിൽ വന്നിരിക്കുന്നത്. 1500 പേർക്ക് പരോക്ഷമായും പ്രത്യക്ഷമായിട്ടും ജോലി കിട്ടുന്ന കേന്ദ്ര ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹിയിലല്ല, കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് തുടങ്ങുവാൻ പോകുന്നത്. അതൊരു വൻമാറ്റമാണ്. ബ്രഹ്മോസ് എന്ന് പറയുന്ന DRDIക്ക് വേണ്ടി മിസൈൽ ഉണ്ടാക്കി കൊടുക്കുന്ന ചാക്കയിലുള്ള യൂണിറ്റിനെ നമ്മുടെ നെട്ടുകാൽ തെരുവി എന്ന് പറഞ്ഞ തുറന്ന ജയിലിൽ പോയി ഏകദേശം 128-ൽ പരം ഏക്കർ സ്ഥലം ഭൂമി അക്വസിഷൻ സുപ്രീം കോടതി പറഞ്ഞ് ഡെവലപ്മെൻറ്റ് ഇവിടുന്ന് ടൗണിൽ നിന്ന് ഇതിനെ അങ്ങോട്ട് മാറ്റുവാൻ നോക്കുന്നു. ഏകദേശം 3000-ൽ പരം വരുന്ന BTech ബിരുദധാരികൾക്ക് ജോലി കിട്ടും. രണ്ടാം ഘട്ട തുറമുഖത്തിൻ്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പച്ചക്കൊടി കൊടുത്തു. ഏകദേശം ആ അഴിമല ശിവക്ഷേത്രമെന്ന് പറയുന്നതിൻ്റെ അതുവരെ കൃത്രിമ ആർട്ടിഫിഷ്യൽ രീതിയിൽ തിരമാലകൾ അടിയിൽ വരികയും പുറമേ പൈലിംഗ് കോൺക്രീറ്റ് ചെയ്ത് പോർട്ട് ആക്കുന്നു, ഗോഡൗൺ ചെയ്യുന്നു. ഈ വരുന്ന കാർഗോകൾ ഇറക്കി വെച്ച് ക്ലിയറൻസ് ചെയ്ത് നികുതി കേരളത്തിന് കിട്ടും.
അപ്പൊ പുതിയ ഒരു പ്രവർത്തന രീതികളായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ കാഴ്ചവെക്കാൻ പോകുന്നത്, അല്ലേ?
അതെ അതെ അതെ
കാരണം പുതിയ തന്ത്രങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അമിത്ഷായാണ് നേതൃത്വം കൊടുക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അമിത്ഷാ പ്രത്യേക നിരീക്ഷണമുണ്ടായിരുന്നു കേരളത്തിലെ കാര്യങ്ങൾ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അമിത്ഷാ നേരിട്ടുള്ള നിയന്ത്രണവും നിരീക്ഷണവും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. അതിനൊരു ഉദാഹരണമാണ് പഴയകാല പ്രവർത്തകരെയും മറ്റ് കക്ഷിയിൽ നിന്ന് പുതിയതായിട്ട് വരുന്ന പ്രവർത്തകരും തമ്മിലുള്ള ഒരു ക്യാമ്പയിൻ, അവർക്ക് വേണ്ടിയുള്ള ഒരു പഠന ക്ലാസ്സുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ടില്ലേ, പാർട്ടിയുടെയൊക്കെ വക്താക്കളും അനുഭാവികളും എല്ലാം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം കൊണ്ട് കേരളം പൊറുതിമുട്ടി. ഈ അടുത്ത കാലത്ത് ഇന്നലെയും ഞാൻ നോക്കി വന്ന പാർട്ടിയുടെ വക്താക്കൾ ഒരുപാട് പേരുണ്ട്. പഴയകാല BJP പ്രവർത്തകരെ ഇറക്കുന്നു. ഇതിൻ്റെ മാൻ പവർ രാഷ്ട്രീയ സ്വയംസേവക സംഘം കൊടുക്കുന്നു. അങ്ങനെ പ്രവർത്തകരുടെ ഇടയിലൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ, ഗ്രൂപ്പിസമില്ലാതെ, നമ്മുടെ ലക്ഷ്യം വികസനമാണ്, നമ്മുടെ ലക്ഷ്യം കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ്, ജാതി മത ചിന്തകൾക്കപ്പുറത്ത് സാമുദായിക നേതാക്കൾ പറയുന്ന പരിഗണനകൾ കൊടുക്കുവാൻ കേന്ദ്രം തയ്യാറാകുന്നു. NSS ആയാലും SNDP ആയാലും KPMS ആയാലും ധീവരസഭയായാലും എല്ലാ സമുദായങ്ങളെയും കൂട്ടുപിടിക്കുന്നു. മതം അവരുടെ വിശ്വാസമാണ്. ക്രിസ്ത്യൻ സഭ മേലധ്യക്ഷന്മാർ കാണുന്നു, അവരുടെ ആവശ്യങ്ങൾ പറയുന്നു. ഇത്രയും കാലം നീണ്ട കേരളപ്പിറവി വന്നതിന് ശേഷം ഒരു ആനുകൂല്യങ്ങളും ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടാതിരുന്ന ഫിഷർമാൻമാർ നമ്മുടെ തിരുവനന്തപുരം മേഖലയിൽ അവരാണ് കൂടുതൽ. അവരുടെ മണ്ണെണ്ണയുടെ പെർമിഷൻ, അവരുടെ പെൻഷൻ ആവശ്യങ്ങൾ, ഇതെല്ലാം കേന്ദ്രം അതിന് പ്രത്യേക വകുപ്പുണ്ടാക്കി ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രിയെ കൊടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട് പ്രവർത്തകരുടെ ഏകോദരത്വ സഹോദരങ്ങളെ പോലുള്ള ഒരു ടീം വർക്ക് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ചെയ്തതുപോലെ ചെയ്യാമെങ്കിൽ തിരുവനന്തപുരത്തും തന്നെ ഉള്ള 14 സീറ്റിൽ 5 ജയിക്കുവാൻ കഴിയുമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് അമിത്ഷായ്ക്ക് ആഭ്യന്തരത്തിന് കൊടുത്തു കഴിഞ്ഞു. ഇത്തരത്തിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇതിൻ്റെ ഒരു രൂപരേഖ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുകയും പ്രധാനമന്ത്രി ഇവിടെ വന്നത് ഡിക്ലെയർ ചെയ്യും. 25-നകത്ത് എനിക്ക് തോന്നുന്നു പാർട്ടിയും അവരുമായിട്ട് അദ്ദേഹത്തിൻ്റെ വിദേശ പര്യടനവും എല്ലാം നോക്കി ഡേറ്റ് നിശ്ചയിക്കും, തിരഞ്ഞെടുപ്പ് ഇവിടെ വരും. ഇവിടെ ആദ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ കാഹളം മുഴക്കുന്നത് എപ്പോഴും കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായാണ്. അതാണ് ഈ 11-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുവാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.